അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഒരുപാട് ആളുകൾക്കുള്ള സംശയം അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്കുള്ള വിശ്വാസം, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഏതായാലും തമ്പനയിൽ കണ്ട പോലെ നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മുടെ യാത്രയുടെ കുറുകെ ഒരു പൂച്ച ചാടിയാൽ, അല്ലെങ്കിൽ ഒരു മൈനപ്പക്ഷി, മൈനപ്പക്ഷി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇതാ ഈ സാധനം, ആ മൈനപ്പക്ഷി ഒറ്റക്കായിട്ട് കണ്ടാൽ, തനിച്ചായിട്ട് ഒരു മൈനപ്പക്ഷിയെ കണ്ടാൽ, അല്ലെങ്കിൽ മൂങ്ങ കരയുന്നതായിട്ട് കേട്ടാൽ, മൂങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും മൂങ്ങ തന്നെയല്ലേ പറയാ, ഇതാ ഈ സാധനം, ആ മൂങ്ങ കരയുന്നത് കേട്ടാൽ, അല്ലെങ്കിൽ പല്ല് ചലച്ചാൽ എന്തൊക്കെയോ അപകടങ്ങൾ സംഭവിക്കും, അല്ലെങ്കിൽ മുസീബത്തുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. അതിന് ഇസ്ലാമിൽ വല്ല തെളിവുമുണ്ടോ? അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഈ വിഷയം ഞാൻ ഇന്നിവിടെ പറയാൻ കാരണം എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ്. ഞാനിപ്പോ ഷാർജയിലാണുള്ളത്. എൻ്റെ ജോലി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബൈക്ക് എടുത്തിട്ടൊരു യാത്ര പോകുമ്പോൾ ആ യാത്രയുടെ കുറുകെ ഒരു പൂച്ച ചാടുകയുണ്ടായി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെ കുറുകെ ഒരു പൂച്ച ചാടിയാൽ അത് അപകടമാണ്, നമ്മൾ പോകുന്നത് അപകടത്തിലേക്കാണ്, അതും കറുത്ത പൂച്ചയായാൽ ഉറപ്പായിട്ടും അന്ന് അപകടം സംഭവിക്കും എന്ന് മനസ്സിലാക്കുന്ന, എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കഴമ്പില്ലേ എന്ന് സംശയിക്കുന്ന ചില ആളുകളുണ്ട്. എന്നാൽ ഞാൻ ഈ പറഞ്ഞതിൽ അധികവും ആളുകൾ വിശ്വസിക്കുന്നത് ഈ പൂച്ച കുറുകെ ചാടുന്നതിലാണ്. അതായത് നമ്മളൊരു വഴിക്ക് യാത്ര പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഒരു പൂച്ച എങ്ങാനും റോഡിന്റെ കുറുകെ അങ്ങോട്ട് ചാടിയാൽ ആ യാത്ര തന്നെ അവസാനിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അല്ലെങ്കിൽ തിരിച്ചു വന്നിട്ട് വീട്ടിലൊന്ന് ഇരുന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് രണ്ടാമത് യാത്ര തുടങ്ങുന്ന ചില ആളുകളുണ്ട്. എന്നാൽ ഇതൊക്കെ പച്ച അസംബന്ധമാണ്. ഇതിലൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ആ ചില ആളുകൾ പറയും, പൂച്ച ഇങ്ങനെ കുറുകെ ചാടിയാൽ, നമ്മൾ യാത്ര പോകുന്ന സമയത്ത് പൂച്ച കുറുകെ ചാടിയാൽ ഉറപ്പായിട്ടും അപകടമുണ്ടാകും, അല്ലെങ്കിൽ ഒരു മൂങ്ങ കരഞ്ഞാൽ ആ വീട്ടിൽ ഒരു മരണം സംഭവിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കും, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലുമായിട്ട് സംസാരിക്കുമ്പോ പല്ലി ചലച്ചാൽ ആ നമ്മൾ പറഞ്ഞത് സത്യമാണ്. എന്നാൽ നമ്മൾ പറയുന്നത് ഈ പല്ലിക്കറിയോ? എന്നാൽ പല്ലിക്ക് കേൾവി ശക്തി പോലും ഇല്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതൊരു വേറെ വിഷയമാണ്. കിതാബുകളിൽ കാണാം, പല്ലി ചെവിട് പൊട്ടനാണ്, ചെവി കേൾക്കൂല. നമ്മൾ അടിക്കാൻ പോകുമ്പോ അത് ഓടുന്നത് അതിന് കണ്ണ് കാണുന്നത് കൊണ്ടാണ്, ചെവി കേൾക്കൂല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. പണ്ഡിതന്മാർ തെളിവ് സഹിതേ പറയുള്ളൂ, ആ വിഷയത്തിലേക്ക് പോവല്ല. അപ്പോ ഈ പല്ലി ചലച്ചാൽ പല്ലിക്കറിയോ നമ്മൾ എന്താ സംസാരിക്കുന്നതെന്ന്?
അതേപോലെ തന്നെ നമ്മൾ പോകുമ്പോ അത് അപകടത്തിലേക്കാണോ മറ്റോ എന്ന് ഈ പൂച്ചക്കറിയുവോ? പൂച്ചയാണോ നമ്മുടെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നത്? നമ്മളൊരു പോക്ക് പോകുമ്പോ അത് അപകടത്തിലേക്കാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് പടച്ച റബ്ബാണ്. അത് അപകടത്തിലേക്കാണെങ്കിൽ പൂച്ച ചാടിയാലും ചാടിയില്ലെങ്കിലും അപകടത്തിലേക്കാണെങ്കിൽ അപകടത്തിൽ പെടും. അള്ളാഹു താല നമ്മ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഞാൻ ഈ പറഞ്ഞ മൈനപ്പക്ഷി ഒറ്റക്കായിട്ട് കണ്ടാൽ, ഇത് പറയുമ്പോ ചിരി വരികയാണ്. കാരണം പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോ ഒരു മൈനപ്പക്ഷിയെ കണ്ടാൽ രണ്ട് മൈനപ്പക്ഷിയെ കാണാൻ വേണ്ടി ഇങ്ങനെ വട്ടം ചുറ്റി നടക്കും പാറ നിറയെ. കാരണം എന്താ? ഒരു മൈനപ്പക്ഷിയും കണ്ടിട്ട് പോയാൽ സ്കൂളിൽ നിന്ന് ചിലപ്പോൾ ടീച്ചറുടെ അടുത്ത് അടി കിട്ടും. ഇന്ന് പിന്നെ ടീച്ചർമാർക്ക് അടിക്കാൻ പറ്റൂലല്ലോ. കാരണം ടീച്ചർ അടിക്കണം എന്നില്ല, ഒന്ന് ഓങ്ങിയാൽ മതി, പിറ്റേ ദിവസം വെടിയും വെടിവാളായിട്ട് രക്ഷിതാക്കൾ സ്കൂളിലെത്തും. അങ്ങനത്തെ ഒരു സമയമാണിപ്പോ. ഞാൻ ആ വിഷയമൊന്നും കൂടുതൽ പറയുന്നില്ല. അപ്പോ ഈ മൈനപ്പക്ഷിയെ കാണാതെ തെരഞ്ഞിട്ട് സമയം വൈകിട്ട് സ്കൂളിലെത്തിയതിനായിരിക്കും ചിലപ്പോ അടി കിട്ടുക. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ഓർമ്മ വരികയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിശ്വാസം ഇല്ല. കാരണം ഇസ്ലാമികപരമായിട്ട് ഇസ്ലാമിന്റെ വിശ്വാസത്തിൽ ഇങ്ങനെയുള്ള ഒരു വിശ്വാസവും ഇല്ല. പൂച്ചയെ കണ്ടാലോ അല്ലെങ്കിൽ പല്ലി ചലച്ചാലോ വേറെയും എന്തൊക്കെയോ ഉണ്ട്. ഒന്നും ഇപ്പൊ ഇവിടെ ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു കാര്യത്തിനും ഇല്ലാന്നാ ഞാൻ പറഞ്ഞേ. അതൊക്കെ അന്ധവിശ്വാസമാണ്, അതൊക്കെ വിശ്വസിക്കാൻ കൊള്ളാത്തതാണ്. ചില ആളുകൾക്ക് ഇതിനോടുള്ള വിശ്വാസം കാണുമ്പോൾ നമുക്ക് തോന്നും പടച്ചോനോട് പോലും ഇത്ര വിശ്വാസം ഇല്ലാന്ന് തോന്നുന്നുണ്ടല്ലോ, അത്രത്തോളം വിശ്വാസമാണ് എന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരു യാത്ര പോകുമ്പോ നിങ്ങളെ മുമ്പിലൂടെ ഒരു പൂച്ച കുറുകെ ചാടിയാൽ നിങ്ങൾ ധൈര്യമായിട്ട് യാത്ര പോയിക്കോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യാത്ര പോകുമ്പോ എന്റെ മുമ്പിലൂടെ ഒരു പൂച്ച കുറുകെ ചാടി, എന്നിട്ടിപ്പോ എനിക്കെന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം എന്റേതായാലും നിങ്ങളുടേതായാലും ഒക്കെ സംരക്ഷണമുള്ളത് അള്ളാഹുവിന്റെ അടുത്താണ്. അവനാണ് തീരുമാനിക്കുന്നത് നമുക്ക് എന്ത് സംഭവിക്കണം എന്ത് സംഭവിക്കണ്ട എന്നുള്ളത്. ഇത് പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പൂച്ച കുറുകെ ഓടിയാൽ എന്താണ് അതിനർത്ഥം? അപ്പൊ ചില ആളുകൾ പറയും, നമ്മളെക്കാളും അർജന്റ് ഉള്ളത് കൊണ്ടാണ് പൂച്ച അങ്ങനെ ഓടിയത്. സത്യാണ്, അത്രേ അതിലുള്ള സത്യമുള്ളൂ. നമ്മളെക്കാളും എന്തോ അർജന്റ് ഉണ്ടായിരുന്നു ആ പൂച്ചക്ക്, അതുകൊണ്ട് പൂച്ച ഓടിപ്പോയി. അതെന്തെങ്കിലും ഭക്ഷണം എടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനോ എന്തോ ഓടുന്നതാണ്. എന്ത് പൂച്ചക്ക് നമ്മളൊരു യാത്ര പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പൂച്ചക്ക് ഓടാൻ പാടില്ലേ? വല്ലാത്ത കഷ്ടമാണല്ലോ. അപ്പോ ഇതിലൊന്നും ആരും വിശ്വസിക്കരുത്. ഇങ്ങനെയുള്ള ഒരു കാര്യവുമില്ല. ഒക്കെ റബ്ബിൽ ഏൽപ്പിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ ഉടനെ തന്നെ പറയാം, തവക്കൽത്തു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതേ ഉള്ളൂ നമ്മളെടുത്ത്, വേറൊന്നുമില്ല. ഒക്കെ അള്ളാഹുവിൽ ഏൽപ്പിക്കുക. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു താല നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.